بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ജവാഹിറുൽ അസ്മാഅ്, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങളുടെ വിശദീകരണം നൽകപ്പെടുന്ന നമ്മുടെ ഈ കോഴ്സിലെ അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് ദലീലുൽ ഖൈറാത്ത്. ദലീലുൽ ഖൈറാത്ത്, എല്ലാ നന്മകളുടെയും അറിയിപ്പുകാരനാണ് മുഹമ്മദ് റസൂലുള്ളാഹി. എല്ലാ നന്മകളും നമുക്ക് എത്തിച്ചു തരുന്നത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഖദ് ബല്ലഗ്ത റിസാല. മുത്തുനബിയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, അങ്ങ് അള്ളാഹുവിൽ നിന്ന് ലഭിച്ച ആ റിസാലത്ത് അത് കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ലോകരുടെ നന്മയ്ക്ക് വേണ്ടി അള്ളാഹു കണക്കാക്കിയ എല്ലാ ഖൈറുകളും നമുക്ക് ഒരു പോറലും ഏൽക്കാതെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിച്ചു തന്നിട്ടുണ്ട്. എല്ലാ നന്മകളും നമ്മുടെ ഐഹികവും പാരത്രികവുമായ വിജയത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായ രൂപത്തിൽ നമുക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. നമ്മളും ആ മുത്തുനബിയുടെ പിൻഗാമികളായി മുത്തുനബിയെ പിന്തുടർന്നുകൊണ്ട് നന്മയുടെ അറിയിപ്പുകാരാവണം. നമ്മളെ കൊണ്ട് മറ്റുള്ളവർ നന്മയുടെ വഴിയിലേക്ക് കടന്നു വരണം. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അദ്ദാല്ലു അലൽ ഖൈരി കഫാഇലിഹി, അദ്ദാല്ലു അലൽ ഖൈരി കഫാഇലിഹി. നന്മയുടെ മേലിൽ അറിയിച്ചു കൊടുക്കുന്നയാൾ, നന്മയുടെ വഴിയിലേക്ക് അറിയിച്ചു കൊടുക്കുന്ന, അറിയിപ്പ് നൽകുന്നവർ അത് പ്രവർത്തിക്കുന്നവരെ പോലെയാണ്. നമ്മൾ കാരണമായി ഒരാൾ നന്മയിലേക്ക് വന്നാൽ അയാൾ ചെയ്യുന്ന നന്മകളുടെയൊക്കെ പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകുന്നതാണ്.
വന്നാൽ അയാൾ പ്രതിഫലം
നാം കാരണമായി ഒരാൾ പത്ത് സ്വലാത്ത് ചൊല്ലി, അയാൾ ചൊല്ലിയ ആ സ്വലാത്തിന്റെ പ്രതിഫലം നമുക്കും ലഭിക്കുന്നു.
കാരണമായി സ്വലാത്ത് ചൊല്ലി
നാം കാരണമായി ഒരാൾ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു, അയാൾക്ക് നൽകുന്ന പ്രതിഫലം പോലോത്ത പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകുന്നു.
കാരണമായി ഒരാൾ നിസ്കരിച്ചു, അയാൾ
നന്മയുടെ അറിയിപ്പുകാരായി, നന്മയുടെ സന്ദേശവാഹകരായി നമ്മൾ മാറണം.
കൂട്ടുകാരായി
നമുക്കൊക്കെ നന്മയുടെ സന്ദേശകരാകുന്നതിന് പരിധിയുണ്ട്.
നന്മയുടെ പരിധിയുണ്ട്.
എന്നാൽ ദലീലുൽ ഖൈറാത്ത്, എല്ലാ നന്മകളുടെയും അറിയിപ്പുകാരാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
ആ എല്ലാ നന്മകളുടെയും കൂട്ടുകാരാണ്.
അവിടുന്ന് നമുക്ക് പറഞ്ഞു തരാത്ത ഒരു നന്മയുമില്ല, അവിടുന്ന് നമുക്ക് എത്തിച്ചു തരാത്ത ഒരു സൽക്കർമ്മവുമില്ല.
പറഞ്ഞു തരാത്ത ഒരു നന്മയുമില്ല, തരാത്ത
എല്ലാ വിഷയങ്ങളും നമ്മുടെ ജനനം തൊട്ട് മരണം വരെ നമ്മൾ നിർവഹിച്ചിരിക്കേണ്ട ഓരോ നന്മയെക്കുറിച്ചും ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
എല്ലാ വിഷയങ്ങളും ജനനം തൊട്ട് മരണം വരെ നമ്മൾ നിർവഹിച്ചിരിക്കേണ്ട ഓരോ നന്മയെക്കുറിച്ച് പഠിപ്പിച്ചു.
അലാ ഖദ് ബല്ലഗ്തു, അലാ ഖദ് ബല്ലഗ്തു.
ലാ ഖദ് ബല്ലഗ്തു, ലാ ഖദ് ബല്ലഗ്തു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇതാ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു
അല്ലാഹു
എനിക്കറിയിച്ചു തന്നതൊക്കെ നിങ്ങൾക്കും ഞാൻ അറിയിച്ചു തന്നിട്ടുണ്ട്.
ഞാൻ അറിയിച്ചു തന്നു.
നിങ്ങൾക്കറിയിച്ചു തരാൻ റബ്ബിന്റെ നിർദ്ദേശമുള്ള ഒരു കാര്യവും ഞാൻ മറച്ചു വെച്ചിട്ടില്ല.
കാര്യവും ഞാൻ
തന്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രബോധന ജീവിതത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നും മറച്ചു വെച്ചിട്ടില്ല.
ഇരുപത്തിമൂന്ന് കാലത്തെ ജീവിതത്തിൽ മറച്ചു വെച്ചിട്ടില്ല.
ഒരു മനുഷ്യന്റെ
മനുഷ്യന്റെ
വിജയത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും
കാര്യങ്ങൾ
നിസ്കാരം ഒരു ഇബാദത്താണ്.
നിസ്കാരം ഇബാദത്ത്
അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയ്യ, ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ആ നിസ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സിമ്പിളായിട്ട് എങ്ങനെ നിർവഹിക്കാം,
സിമ്പിളായിട്ട് എങ്ങനെ നിർവഹിക്കാം,
ഒന്നുകൂടെ സുന്നത്തുകളൊക്കെ പാലിച്ച് എങ്ങനെ നിസ്കരിക്കാം, അതിലും കൂടുതൽ എങ്ങനെ, ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ എങ്ങനെ, ജമാഅത്താകുമ്പോൾ എങ്ങനെ, എല്ലാം വിശദീകരിച്ചു തന്നു.
ഒന്നുകൂടെ എങ്ങനെ നിസ്കരിക്കാം, കൂടുതൽ എങ്ങനെ അപ്പോൾ എങ്ങനെ എല്ലാം വിശദീകരിച്ചു.
ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന ആള് റുകൂഇൽ സുജൂദിലൊക്കെ പോയാൽ മൂന്ന് തസ്ബീഹ്, സുബ്ഹാന റബ്ബിയൽ അദീം,
പോയാൽ
സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദി, സുബ്ഹാന റബ്ബിയൽ അസീം വബിഹംദി. റുകൂഇലും സുജൂദിലൊക്കെ നമ്മൾ തസ്ബീഹ് ചൊല്ലാറുണ്ട്. മൂന്ന് തവണയേ ചൊല്ലാൻ പറ്റുള്ളൂ. മൂന്നിൽ കൂടുതൽ ചൊല്ലൽ അത് നല്ലതിനെതിരാണ്, പാടില്ല.
പാടില്ല.
ഇമാം നിൽക്കുമ്പോൾ മറ്റുള്ള ആളുകൾക്കൊക്കെ തൃപ്തി ഉണ്ടെങ്കിൽ, മുഅ്മിനീങ്ങളുടെ തൃപ്തി നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം.
ഇമാം നിൽക്കുമ്പോൾ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ
അല്ലെങ്കിൽ മൂന്നിൽ ചുരുക്കണം. അതേസമയം ഒറ്റയ്ക്കൊരാൾ നിസ്കരിക്കുകയാണ്, അതോടൊപ്പം അല്ലെങ്കിൽ
നിസ്കരിക്കുകയാണ്. അതോടൊപ്പം അല്ലെങ്കിൽ
മഅ്മൂമീങ്ങൾക്കൊക്കെ തൃപ്തിയുണ്ട്, നമ്മൾ നിസ്കാരത്തെ നീട്ടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് പതിനൊന്ന് തസ്ബീഹ് വരെ ചൊല്ലാം.
ഭൂമികൾക്കൊക്കെ തൃപ്തിയുണ്ട്,
അതിനു പുറമെ റുകൂഇലാകുമ്പോൾ അല്ലാഹുമ്മ ലക റകഅതു തുടങ്ങിയ പ്രത്യേകമായ പ്രാർത്ഥന പ്രാർത്ഥിക്കാം. അല്ലാഹുമ്മ ലക സജദ്തു എന്ന് ഒരു വിശാലമായ ഒരു പ്രാർത്ഥനയുണ്ട് സുജൂദിൽ, അതും നമുക്ക് പ്രാർത്ഥിക്കാം. പറഞ്ഞു വന്നത് ഇതൊക്കെ മുത്തുനബി നമുക്ക് അറിയിച്ചു തന്നു.
അറിയിച്ചു തന്നു.
ഓരോ അവസരങ്ങളിലും ഓരോ സാഹചര്യങ്ങളിലും ഏറ്റവും ഖൈറായത് എന്ത് മുത്തുനബി നമുക്ക് കാണിച്ചു തന്നു, പഠിപ്പിച്ചു തന്നു.
ഓരോ അവസരങ്ങളിലും ഓരോ സാഹചര്യങ്ങളിലും
ഓരോ സമയത്തും അഫ്ളലായത്, ഏറ്റവും ശ്രേഷ്ഠമായത് നോക്കി ചെയ്യേണ്ടവരാണ് നമ്മൾ.
ശ്രേഷ്ഠമായത് ചെയ്യേണ്ടവരാണ്.
നമ്മൾ ആഖിറത്തിലുള്ള വിജയം ആഗ്രഹിക്കുന്നവരാണല്ലോ. അതെല്ലാം മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അർഹമുർറഹീമീനായ റബ്ബ് എല്ലാ നന്മകളെയും ആവാഹിച്ചെടുത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് വിജയതീരത്തണയാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
റബ്ബ് നന്മകളെയും
നന്മയുടെ സന്ദേശവാഹകനായി നമ്മൾ മാറണം.
വാഹകനായി നമ്മൾ മാറണം.
നമ്മെ കൊണ്ട് കഴിയുന്നത് അതാണ്. നമുക്ക് മഹാന്മാരൊക്കെ ഇബാദത്തെടുത്തതുപോലെ ആയിരക്കണക്കിന് റക്അത്തുകളൊന്നും ഡെയിലി നിസ്കരിക്കാനൊന്നും കഴിയില്ല.
നമുക്ക്
നമ്മളെ കൊണ്ടാകുന്നത് പോലെ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ള ഈ കാലത്ത് നമ്മളെ കൊണ്ടാകുന്നത് പോലെ നന്മകൾ പ്രചരിപ്പിക്കുക, ഹബീബായ മുത്തുനബിയുടെ മദ്ഹുകൾ പ്രചരിപ്പിക്കുക.
നമ്മളെ കൊണ്ടാകുന്നത് പ്രചരിപ്പിക്കുക.
റഹ്മുറാഹിമീനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
റബ്ബ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.